വിരമിക്കൽ പ്രഖ്യാപിച്ച് Indian football team captain സുനിൽ ഛേത്രി. June 6-ന് കുവൈറ്റിനെതിരായ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരം കളിച്ച് വിരമിക്കാനാണ് താരത്തിന്റെ തീരുമാനം. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് താരം ഇക്കാര്യം വ്യക്തമാക്കിയത്. 2005 ജൂൺ 12-നായിരുന്നു ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ചത്. 150 മത്സരങ്ങളിൽ നിന്നായി ഛേത്രി 94 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഗോൾ നേട്ടത്തിൽ ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും പിന്നാലെ മൂന്നാമതാണ് താരം. 2008-ൽ AFC challenge cup നേടിയ ഇന്ത്യൻ ടീമിൽ താരം ഇടം നേടി. 2011-ലെയും 2015-ലെയും സാഫ് ചാമ്പ്യൻഷിപ്പിൽ ഛേത്രി ഇന്ത്യക്കായി ബൂട്ടണിഞ്ഞിട്ടുണ്ട്. 2007, 2009, 2012 വർഷങ്ങളിലെ നെഹ്റു കപ്പിലും 2017-ലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്നിവയിലും താരം ടീമിനൊപ്പമുണ്ടായിരുന്നു. 6 തവണ AIFF Player of the Year award ഛേത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. 2011-ലെ അർജുന അവാർഡും 2019-ലെ പത്മശ്രീ അവാർഡും നൽകി രാജ്യം സുനിൽ ഛേത്രിയെ ആദരിച്ചു. 2011-ൽ അർജുന അവാർഡും 2019-ൽ പത്മശ്രീയും നൽകി രാജ്യം സുനിൽ ഛേത്രിയെ ആദരിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.